ക്രിസ്മസ് സന്ദേശം കൈമാറാനായി പി സി ഡബ്ല്യു എഫ് പ്രതിനിധികൾ പൊന്നാനി സെന്റ് ആന്റണീസ് ചർച്ചിൽ സന്ദർശനം നടത്തി. സ്നേഹത്തിന്റെയും ശാന്തിയുടെയും ക്രിസ്മസ് സന്ദേശം കൈമാറാൻ പൊന്നാനി കൾച്ചറൽ വേൾഡ് ഫൗണ്ടേഷൻ സാരഥികൾ പൊന്നാനി സെന്റ് ആന്റണീസ് ചർച്ചിൽ സന്ദർശനം നടത്തി.
ഈ സന്തോഷകരമായ നിമിഷത്തിൽ എല്ലാവർക്കും ഒരു സന്തോഷത്തിന്റെ ക്രിസ്മസ് ആശംസകൾ നേരുകയാണ്. മനുഷ്യന്മാർ അകന്നുകൊണ്ടിരിക്കുന്ന, മാനസികമായി അകന്നുകൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ എല്ലാവരും ഐക്യത്തോടു കൂടി ജാതിമത കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി എല്ലാവരെയും ഒത്തൊരുമിച്ച് കൊണ്ടുപോകുന്ന ഈ പി സി ഡബ്ല്യു എഫ് എന്ന സംഘടന ഞങ്ങൾ ഇത്തരത്തിലുള്ള എല്ലാ നന്മകളുമായി ചേർന്ന് നിൽക്കുന്നതിന്റെ ഭാഗമായിട്ടുള്ള ഒരു സന്ദർശനമാണ് ഞങ്ങൾ അച്ഛനെ കാണാൻ വന്നത്. ഈ സന്ദർശനത്തിന് പിന്നിലെ ലക്ഷ്യം.
Father Tony Rose, president C S Ponnani, general secretary C V Muhammad Nawaz, Rajan Thalakkad, Latheef Kalankara, P M Abdutty, N P Ashraf, Haneefa Maliyekkal തുടങ്ങിയവർ സംബന്ധിച്ചു.
ചില നോട്ടങ്ങൾ പറയാതെ പറയുന്ന ഓർമ്മകളാണ്. ബാല്യം മുതൽ മൂല്യമുള്ള ഇഷ്ടങ്ങളെ എന്നെക്കാളും അറിയുന്ന എന്റെ കുടുംബവും വിശ്വാസത്തിന്റെ മുഖമുള്ള ബാസിത് വെഡിംഗ് മാൾ പോലെ എത്രയോ സുന്ദരമാണ്. Basith wedding mall, Basith arcade, Poongottukulam, Tirur.